Hello friends, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ അപ്രതീക്ഷിതമായിട്ട് വലിയൊരു താറാവിൻ കൂട്ടം വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അധികമൊന്നും വരാറില്ല, അപൂർവമായിട്ടൊക്കെ വരാറുണ്ട്. ഇതെന്തായാലും നല്ലൊരു കാഴ്ചയായി കേട്ടോ. ഇതിപ്പോൾ പാലക്കാട് ജില്ലയിലെ കൂറ്റനാടാണ് സ്ഥലം. കൂറ്റനാട് തന്നെ കോമംഗലം എന്ന് പറഞ്ഞ പ്രദേശത്തെ പാടശേഖരമാണ് കേട്ടോ. ഇതിപ്പോൾ മെയ് മാസം ലാസ്റ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നന്നായിട്ട് മഴ പെയ്ത് പാടത്തൊക്കെ നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് വരെ വറ്റി വരണ്ട് കിടന്ന പാടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളം കയറിയപ്പോൾ താറാവുകൾക്ക് നീന്താനും കളിക്കാനൊക്കെ നല്ല സ്ഥലമായിട്ടുണ്ട്. ഇതിപ്പോൾ വേറൊരു കണ്ടത്തുനിന്ന് ഇപ്പുറത്തേക്ക് കണ്ടത്തിലേക്ക് താറാവിനെ കൊണ്ടുപോവാണ്. ഇപ്പുറത്തെ കണ്ടത്തിലാണ് താറാവുകൾ നൈറ്റ് ഹാൾട്ട് ചെയ്യണത്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കേട്ടോ.
ചേട്ടാ എവിടെ സ്ഥലം?
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട അല്ലേ?
ആ,
ബാക്കിയുള്ള ആൾക്കാരോ?
ഒന്ന് തമിഴിനാ, ഒന്ന് പാലക്കാട്ടുകാരൻ.
ആ ശരി,
തൃശ്ശൂർക്കാരനെ താറാവ്.
ആ ശരി. എവിടെയാണ് ക്യാമ്പ് ചെയ്യണേ?
ഞാൻ ഞങ്ങളിനി വിടുന്നേ ഉള്ളൂ, കൂട് വെക്കാൻ സ്ഥലമൊന്നുമില്ല.
ഓ ശരി ശരി ശരി.
നമ്മൾ വീട്ടിൽ നിന്ന് ഈ റോഡിലൂടെ കൂറ്റനാട് ടൗണിലേക്ക് പോകുമായിരുന്നു കേട്ടോ. പോണ വഴിക്കാണ് താറാവുകൾ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യണത്. നമ്മളത് കാണാൻ വേണ്ടി നിർത്തിയാണ്. പക്ഷേ അതേസമയം താറാവുകാരൻ പറഞ്ഞ് ഇതൊന്ന് നിർത്തി കൊടുക്കണമെന്ന്. എന്തായാലും നമ്മൾ കാണാൻ വേണ്ടി നിർത്തി, അവർക്ക് അത് ആവശ്യം വന്നു. എന്തായാലും നമുക്ക് നല്ലൊരു കാഴ്ചയായി മാറി.
ചേട്ടാ പേരെന്താ?
മുരുകേശ്.
മുരുകേശൻ. ചേട്ടൻ ഉള്ളിയുടെ പേരെന്താ?
അക്ഷയ പേര്.
ബിജു. ആ ശരി, ഓക്കെ. ആ.
താറാവിനെ കാണാൻ നമുക്ക് നല്ല രസമാണ്. പക്ഷേ ഇത് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് നല്ലൊരു ടാസ്ക്കായ ഒരു ജോബാണ് കേട്ടോ. കാര്യം അവരിതിൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. തോടിൻ്റെ പക്കത്ത് തന്നെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ അത്രയ്ക്കും റിസ്ക് എടുക്കുന്ന ഗംഭീര ഒരു ജോലിയാണ് ഈ താറാവ് നോട്ടം.
ആ, ഇവിടെ എന്താ ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് തപ്പണ്.
ഇതിപ്പോൾ വിശാലമായ ഒരു പാടശേഖരത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ആ ഭാഗത്തൊരു കണ്ടത്തിൽ ഒരു അവർ വല കെട്ടി തിരിച്ച് ചെറിയൊരു പോർഷനാക്കിയിട്ട് താറാവുകൾ ഇന്ന് നൈറ്റ് അവിടെ ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞത്. ഈ കണ്ടത്തിലിപ്പോൾ നാല് ഭാഗത്ത് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് താറാവുകൾ ഇത്ര അധികം തിരക്ക് കാണിക്കണത്. അവ ഓടി നടന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മോനെ, ഇവിടെ ഫുഡ് കൊടുത്തിട്ടുണ്ടോ? അരി കൊടുത്തിട്ടുണ്ടോ? ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ? എന്താ കൊടുത്തിട്ടുള്ളേ? ഏ, കേട്ടില്ല. തണ്ടോ? എന്താ തണ്ട് പറഞ്ഞ എന്താ?
നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ താറാവ് വരൽ അപൂർവമാണ്. രണ്ട് വർഷം മുമ്പ് ഒരു ടീം വന്ന് ക്യാമ്പ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ വാവനൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത് വീണ്ടും ഒരു ടീമിനെ കണ്ടു കേട്ടോ. അവർ കൊതുമ്പ് വള്ളമൊക്കെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ടീമിനെ താറാവിനൊന്നും കാണാൻ പറ്റില്ല. വഞ്ചി ഒരു മൂന്നെണ്ണം അവിടെ കണ്ടു. ഈ പരിസരത്തുള്ള കണ്ടങ്ങളെല്ലാം തന്നെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഇവർക്ക് ടെൻ്റ് അടിക്കാൻ നല്ലൊരു സ്ഥലം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഒരു തോട്ടിൻ്റെ പക്കത്ത് താൽക്കാലികമായിട്ട് ചെറിയൊരു ടെൻ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അവരുടെ ആ ടെൻറ്റ് നമ്മുടെ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണാം. അപ്പോൾ okay, thanks thanks for watching.